മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ ജയറാമിന്റേതും പാർവതി ജയറാമിന്റേതും. 1992-ൽ പാർവതിക്ക് താലികെട്ടിയ വേളയിൽ ജയറാമിനും ഭാര്യയ്ക്കും മുന്നിൽ സാക്ഷിയായത് സാക്ഷാൽ ഗുരുവായൂർ കണ്ണനായിരുന്നു. ഒരു വർഷം പിന്നിട്ടതും അവരുടെ കണ്ണനായ കാളിദാസ് ജയറാമും ഒപ്പം കൂടി. പിന്നെ ചക്കി എന്ന മാളവികയും വന്നു. മലയാള സിനിമയിൽ ഏറെ ആഘോഷിക്കപ്പെട്ട പ്രണയത്തിനൊടുവിലാണ് ജയറാം പാർവതിയെ മിന്നുകെട്ടിയത്. ജയറാമിന്റെ ഗുരുസ്ഥാനീയനായ പത്മരാജന്റെ ഛായാചിത്രത്തിന് മുന്നിൽ വെച്ച് ആരോരും അറിയാതെ ഒരു നിശ്ചയ ചടങ്ങും ഉണ്ടായിരുന്നു. 60-ാം പിറന്നാൾ ദിനത്തിൽ ജയറാം കുടുംബം പണ്ടത്തേതിലും വലുതായി കഴിഞ്ഞു. ഇന്നിപ്പോൾ മകളുടെ ഭർത്താവായ നവനീത് ഗിരീഷും മകന്റെ ഭാര്യ തരിണി കലിംഗരായരും ഇവർക്കൊപ്പം. നടൻ ജയറാമിന്റെ ഭാര്യയാവുക എന്നത് ജീവിതത്തിലെടുത്ത മികച്ച തീരുമാനമായിരുന്നു എന്ന് പാർവതിയും പറഞ്ഞിരുന്നു. വിവാഹത്തോടെ പാർവതി അഭിനയം അവസാനിപ്പിച്ചു. അത് തന്റെ തന്നെ തീരുമാനമായിരുന്നു എന്നാണ് പാർവതി പറഞ്ഞത്. മക്കൾ രണ്ടുപേരും വളർന്നു വലുതാകുന്നത് വരെ പാർവതി ഭാര്യയുടെയും അമ്മയുടെയും റോളിന്റെ തിരക്കിലായിരുന്നു. ജയറാം ഷൂട്ടിംഗ് തിരക്കിലും. മക്കൾ മുതിർന്നതിനു ശേഷം ജയറാം ചെണ്ടമേളത്തിൽ എന്നതുപോലെ പാർവതി നൃത്തലോകത്തേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. അപ്പോഴും അഭിനയിച്ചുകൂടെ എന്ന ചോദ്യത്തിന് പാർവതി മറുപടി നൽകിയിട്ടുമില്ല. ഇപ്പോൾ മകൻ കാളിദാസിന്റെയും മകൾ മാളവികയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. കുടുംബത്തിലേക്ക് ഒരു മരുമകനും മരുമകളും വന്നു ചേർന്നു. രണ്ടു മക്കളെ കൂടി കിട്ടിയല്ലോ എന്ന ചാരിതാർത്ഥ്യമാണ് ജയറാമിനും പാർവതിക്കുമുണ്ടായത്. സിനിമയിൽ വരുമ്പോൾ പാർവതി പ്രശസ്തയായ താരമായിരുന്നു. ജയറാം ചിത്രങ്ങളിൽ പാർവതി അനിയത്തിയായും ഭാര്യയായും വേഷമിട്ടിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രത്യേകതയുമുണ്ട്. പ്രണയകാലത്തെക്കുറിച്ചുള്ള കഥകൾ ചില അഭിമുഖങ്ങളിൽ പല കുറി ജയറാം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. വീട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് വിവാഹം ചെയ്യേണ്ടി വന്നെങ്കിലും ഇന്ന് അവരും ജയറാമിന്റെയും പാർവതിയുടെയും കുടുംബത്തിന് പിന്തുണയുമായി കൂടെ തന്നെയുണ്ട്. പാർവതിയുടെ അമ്മ അധ്യാപികയായിരുന്നു. കൊച്ചുമകന്റെയും കൊച്ചുമകളുടെയും വിവാഹത്തിന് മുത്തശ്ശിയും സാക്ഷിയായി. സിനിമാ ജീവിതത്തിലെ പ്രശസ്തിയുടെ പടവുകൾ കയറിയ ഓരോയിടത്തും മാധ്യമങ്ങളുടെ പങ്ക് അത്രയേറെ ഉണ്ടായിരുന്നതായി ജയറാം അംഗീകരിക്കുന്നുമുണ്ട്. 60-ാം ജന്മദിനത്തിൽ ജയറാം ഒരു മാധ്യമത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. ജയറാമിന്റെ 20-കൾ മുതൽ കൂടെയുള്ള സഹയാത്രികയാണ് അശ്വതി എന്ന പാർവതി. അതിന്റെ സന്തോഷവും നിർവൃതിയും ഇരുവർക്കും തന്നെയുണ്ട്. ഒന്നിച്ചുള്ള യാത്ര 3.5 പതിറ്റാണ്ട് പിന്നിടുന്ന വേളയിലാണ് ഇനിയും പാർവതിയെ വിവാഹം ചെയ്യുന്ന രസകരമായ കാര്യം കൂടി ജയറാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജയറാം പാർവതിയെ താലി കെട്ടിയ വേളയിൽ ജയറാമിന്റെ പ്രായം വെറും 27 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ വയസ്സ് 60ആയി. മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ ഇനി 60 പിന്നിടാൻ ബാക്കിയുള്ളത് നടൻ ദിലീപ് മാത്രമാണ്. തന്റെ കുടുംബത്തിന്റെ ആചാരപ്രകാരം 60 തികഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ ഒരു വട്ടം കൂടി താലി കെട്ടുന്ന പതിവുണ്ടത്രേ. പ്രായം 70-ഉം 80-ഉം ആയാൽ ഓരോ താലികെട്ടുകൾ ആ പ്രായങ്ങളിലും വേണം. സഹോദരിയായിരിക്കും ആ താലി ചെയ്തു നൽകേണ്ടത്. ഇന്നത്തെ തലമുറയിൽ വിവാഹപ്രതിജ്ഞ പുതുക്കുന്ന ചടങ്ങുണ്ടെങ്കിലും ഇത് പരമ്പരാഗതമായി നടത്തിപ്പോരുന്ന ഒരു ആചാരമാണ്. താലി റെഡിയാക്കിയിട്ടുണ്ട്. പാർവതിക്ക് വീണ്ടും കെട്ടാനുള്ള താലി റെഡിയാണെന്ന് ജയറാം പറയുന്നു. കെട്ടേണ്ട മുഹൂർത്തത്തെപ്പറ്റി ഇനി തീരുമാനമെടുക്കണമെന്നും ജയറാം പറയുന്നുണ്ട്. ജയറാമിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്.
എപ്പോഴാണ് വിവാഹമെന്നും ഈ വിവാഹം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നുമാണ് താരങ്ങളുടെ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഈ ആചാരങ്ങളെല്ലാം വളരെ വിചിത്രമായിരിക്കുന്നുവെന്നും പലയിടങ്ങളിലും ഇത് കേട്ടുകേൾവി പോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പലരും കമന്റ് ബോക്സുകളിലൂടെ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരുപാട് കാലം ഇനിയും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് ആരാധകരും കമന്റ്സുകളിലൂടെ ആശംസിക്കുന്നത്.